നമസ്കാരം. ടാറ്റയുടെ സൂഡിയോയ്ക്കെതിരായ ബഹിഷ്കരണം തുടരുമെന്ന് ജമാഅത്തെ ഇസ്ലാമിയയുടെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതായത് SIO. SIO പ്രതിഷേധത്തെ ഇത്ര കണ്ട് വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മുസ്ലിം വിദ്യാർത്ഥി സംഘടന ആയതിനാലാണ് ഇതിനെ ഭീകരവൽക്കരിക്കുന്നതെന്നും പരിഹസിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം. സംഘപരിവാറിൽ നിന്ന് വേറെ സമീപനം പ്രതീക്ഷിക്കുന്നില്ല എന്നും SIO state committee മെമ്പറും കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായ മുഹമ്മദ് ഷഫാഖ് പറഞ്ഞു. ഫലസ്തീനിലെ വംശഹത്യയെ പിന്തുണയ്ക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും ബഹിഷ്കരിക്കും. മാനവിക മൂല്യങ്ങൾക്ക് വില നൽകുന്നവർ ഈ തീരുമാനത്തോട് ഐക്യദാർഢ്യപ്പെടും. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ ബഹിഷ്കരിക്കുക എന്നതാണ് നിലപാട്. ടാറ്റ കമ്പനി വിമർശനങ്ങൾക്ക് അതീതരല്ല. നിസ്സഹകരണം എന്നത് സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന സമരമുറയായിരുന്നു. SIO നടത്തിയത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെന്നുമാണ് ഷഫാഖ് പറയുന്നത്. CPM general secretary MA Baby ഇസ്രായേലിനെതിരെ പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് ചർച്ചയാകാത്തതെന്നും ചോദിക്കുന്നുണ്ട്. ബഹിഷ്കരണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും കൂട്ടിച്ചേർക്കുകയാണ് ഇവിടെ. സൂഡിയോയുടെ കോഴിക്കോട് ഔട്ട്ലെറ്റിന് മുൻപിൽ 2 ദിവസം മുൻപാണ് SIOയുടെ പ്രതിഷേധ റാലി നടന്നത്. ഇസ്രായേലുമായി സഹകരിക്കുന്ന കമ്പനി എന്ന നിലയിൽ ടാറ്റ ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കണമെന്ന ആഗോളതലത്തിലെ ആഹ്വാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രതിഷേധം. ഫലസ്തീനിലെ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിക്ക് ടാറ്റ ഗ്രൂപ്പിനും ഉത്തരവാദിത്തമുണ്ട് എന്നായിരുന്നു ആരോപണം. ഇസ്രായേലുമായി പല സുപ്രധാന കരാറുകളും ടാറ്റയ്ക്കുണ്ട് എന്നും ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക നടപടികളിൽ ടാറ്റയും പങ്കാളികളാണെന്നും ആരോപണമുണ്ട്. ബലിപെരുന്നാൾ പ്രമാണിച്ച് സൂഡിയോയിൽ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങരുതെന്ന നിലപാടും SIO ഉന്നയിച്ചിരുന്നു. ഫലസ്തീനിലെ ഇസ്രായേൽ ആക്രമണങ്ങളെ ആഗോളതലത്തിൽ എതിർക്കുന്ന കൂട്ടായ്മയായ BDAC, അതായത് ബോയ്ക്കോട്ട് ഡെവലപ്മെന്റ് സാങ്ഷൻസിന്റെ ആഹ്വാന പ്രകാരമാണ് കേരളത്തിലും പ്രതിഷേധം നടന്നത്. ഇതിന്റെ ഭാഗമായിരുന്നു കോഴിക്കോട്ടെ സൂഡിയോ ഔട്ട്ലെറ്റിലേക്ക് നടന്ന പ്രതിഷേധ റാലി. zudio മാത്രമല്ല ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ആഡിഡാസ്, H&M, Tommy Hilfiger, അതുപോലെ തന്നെ Calvin Klein, Victoria's Secret, Tom Ford, Skechers അടക്കം നിരവധി അന്താരാഷ്ട്ര ബ്രാൻഡുകൾക്കെതിരെയും ബഹിഷ്കരണ ആഹ്വാനം നിലനിൽക്കുന്നുണ്ട്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ട്രെൻഡ് ലിമിറ്റഡിന് കീഴിൽ 2016-ലാണ് zudio ആരംഭിച്ചത്. നിലവിൽ ഇന്ത്യയിൽ കമ്പനിക്ക് 1000-ഓളം ഔട്ട്ലെറ്റുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധത്തിന് ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം ചോദ്യങ്ങൾ ഉയരുന്നത്. സൂഡിയോയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കാതെ ലോകത്തിന്റെ മറ്റൊരു കോണിൽ നടക്കുന്ന പ്രശ്നത്തിന്റെ പേരിൽ ഒരു വിഭാഗം മലയാളികൾ ഒരു ഇന്ത്യൻ കമ്പനിയെ തന്നെ ബഹിഷ്കരിക്കുന്നു എന്നത് കൗതുകകരമായ കാര്യമാണ്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
രാജ്യമല്ല, മതമാണ് ജമാഅത്തുകാർക്കും SDPIക്കാർക്കും സുഡാപ്പികൾക്കും വലുതെന്നാണ് പലരും പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. കശ്മീരിലെ പഹൽഗാമിൽ ഇത്രയും ഇന്ത്യക്കാരെ മതം നോക്കി വെടിവെച്ച് കൊന്നിട്ടും ഒരു മെഴുകുതിരി പോലും SIO ഒന്നും കത്തിച്ചിട്ടില്ല. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ സമ്പൂർണ്ണമായി ബഹിഷ്കരിക്കണമെങ്കിൽ ഫേസ്ബുക്കും വാട്സാപ്പും തൊട്ട് വിമാന സർവീസുകൾ വരെ ഉപേക്ഷിക്കേണ്ടി വരും. ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡ് എന്ന കമ്പനിയും ഇസ്രായേലിലെ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും ചേർന്നുള്ള സംയുക്ത സംരംഭമായ നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റംസ് ലിമിറ്റഡ് പ്രതിരോധ രംഗത്ത് ഗവേഷണം നടത്തി വരുന്നുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് ഫോഴ്സിന്റെ ആധുനികവൽക്കരണത്തിൽ ഇവർ വലിയ പങ്കാണ് വഹിക്കുന്നത്. അത് മറന്നുകൊണ്ടാണ് ഈ ബഹിഷ്കരണം. ടാറ്റയുടെ TCS കമ്പനിയാണ് പാസ്പോർട്ട് പ്രോസസ്സ് ചെയ്യുന്നത്. ടാറ്റയുടേതാണ് എയർ ഇന്ത്യയും. ഇതൊക്കെ മറന്ന് ബഹിഷ്കരിക്കാൻ കഴിയുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പരിഹാസ രൂപേണ SIOക്കെതിരെ ചോദ്യങ്ങൾ ഉയരുന്നത്.